ഫ്ലിപ്കാർട്ടിന്റെ ഒരു കൊറിയറാണ്. കോളർ മൈക്കാണ്. ഇത് ഒറ്റ മൈക്കായിട്ട് വന്നതാണ്. രണ്ട് മൈക്കുള്ളതും ഉണ്ട്, അതെനിക്ക് വേറെ ഉണ്ട്. ഇത് നമുക്ക് ഒറ്റയ്ക്ക് വേണമെന്ന് ഒരാവശ്യം വന്നപ്പോൾ വാങ്ങിയതാണ്. ഈ യൂട്യൂബ് ചാനൽ ചെയ്യുന്നവർക്ക് ഇത് അത്യാവശ്യമാണ്. കാരണം ഹെഡ്സെറ്റൊക്കെ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാകും. നമുക്ക് മൊബൈൽ നമ്മൾ കൊണ്ടു നടക്കേണ്ടി വരും. ഇതതിന്റെ ആവശ്യമില്ല. ഒരു നാലഞ്ച് മീറ്റർ അകലെയാണെങ്കിൽ ഇത് ക്യാച്ച് ചെയ്യും. അതൊരു സെൻസറാണ്, ഇതിന്റെ കൂടെ വരുന്നതാണ്. അത് മൊബൈലിന്റെ താഴത്ത് കുത്തുക. ഇത് ചാർജ് ചെയ്യാവുന്നതാണ്. മൊബൈൽ ചാർജർ കൊണ്ട് തന്നെ ഇതിന്റെ സൈഡിൽ പിന്ന് കുത്തി ചാർജ് ചെയ്യാം. നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് അതിന്റെ താഴത്ത് ഒരു പുഷ് ബട്ടണുണ്ട്. ആ പുഷ് ബട്ടണെല്ലാം ഒരു നിമിഷം നിൽക്കുക വെച്ചാൽ അത് ചാർജ് ആകും. അപ്പോൾ ഒരു ഇൻഡിക്കേറ്ററും വർക്ക് ചെയ്യും. ഇൻഡിക്കേറ്റർ കാണാമോ? ആ, വർക്ക് ചെയ്യും. ഇത് അത്യാവശ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ യൂട്യൂബ് ചാനൽ ചെയ്യുന്നവർ ഈ ഒരു മൈക്ക് വാങ്ങിക്കുന്നത് നല്ലതാണ്. നമുക്ക് കുറച്ച് ഡിസ്റ്റർബൻസൊക്കെ ഒഴിവാക്കാൻ പറ്റും. രണ്ട് മൈക്കുണ്ടെങ്കിൽ നമ്മളുമായിട്ട് സംസാരിക്കുന്നവർക്കും കൊടുക്കാം. മൈക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളും ഒന്ന് വാങ്ങുക. ഓക്കെ.